ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Current feelings of your person, current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങളുടെ എനർജീസ് കൂടുതൽ റെസനേറ്റ് ആയി വരികയുള്ളൂ. Current feelings of your person. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings. Okay, Knight of Swords ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്, അതിൻ്റെ ഒരു എനർജിയാണ് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ ലഭിക്കുന്നത്. മേ ബി ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ്റെ പേരിൽ നിങ്ങൾ രണ്ടു പേരും ഒരു സെപ്പറേഷനിലായിരിക്കാം. പക്ഷെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളിൽ തിരിച്ചു വരാനായിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് എന്താണ് ആ സാഹചര്യത്തിൽ അവർക്ക് എന്താണ് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അവർ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലൊരു വ്യക്തി അവരിൽ അവരെ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഇപ്പം മനസ്സുകൊണ്ട് അവർക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മേ ബി അവരുടെ ചില പാഷന് വേണ്ടി അല്ലെങ്കിൽ ചില ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ആ ഒരു നിമിഷത്തിൽ അവർ പെട്ടെന്നെടുത്തൊരു തീരുമാനത്താലെ നിങ്ങളെ വിട്ടുപോയത് ആയിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസ് വരുന്നുണ്ട്. പക്ഷെ അങ്ങനൊരു ഡിസിഷൻ അവരെടുത്ത സമയത്ത് അവർ ലൈഫിൽ തന്നെ തികച്ചും ഒറ്റപ്പെട്ടു പോയതുപോലെയുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ എക്സ്പീരിയൻസസ് ആണ് അവർക്ക് ഉണ്ടായത്.
അതിലവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. കാരണം അവരുടെ എടുത്തുചാട്ടം കൊണ്ട് അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അവർക്ക് അവിടെ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ടുണ്ട്. അവരുടെ ലൈഫിൽ തന്നെ സക്സസ് കൊടുക്കുന്ന, ലൈഫിന് തന്നെ സ്റ്റേബിൾ കൊടു സ്റ്റേബിളായിട്ട് കൊണ്ടുവരുന്ന തരത്തിൽ ഒരുപാട് പോസിറ്റിവിറ്റീസ് ആ അവരുള്ള സാഹചര്യത്തിൽ ഉണ്ട് എങ്കിൽ പോലും അവർക്ക് എന്തോ ചില മിസ് ഫീലിങ്സ് ഉണ്ടാവാണ്. ഒരു നഷ്ടബോധം, ഒരു കുറ്റബോധം അവർക്ക് ഫീൽ ചെയ്യാണ്. അവർ ജീവിതത്തിൽ റിവേഴ്സ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഏറ്റവും കൂടുതൽ ഹാപ്പിയസ്റ്റ് ആയിട്ടിരുന്നത് അവർ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തിരുന്ന സമയത്താണ്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്താണെന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. അവർ ജീവിതത്തിൽ നേടിയെടുത്ത എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നാൽ പോലും നിങ്ങളെ നേടിയെടുക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് അവരിപ്പോൾ ഉള്ളത്. ഓക്കെ, അവർ ചിലപ്പോൾ നിങ്ങളില്ലാതെ നേടിയ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളോളം വലുതല്ല എന്ന് ഉള്ള ഒരു റിയലൈസേഷൻ ആ വ്യക്തിക്ക് ഉണ്ടാവാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവരത്രത്തോളം സങ്കടപ്പെട്ട് കരയുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം ഇനി തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അത്രയും ഡിസ്റ്റൻസിലായി പോയിട്ടുണ്ടാവാം. നിങ്ങൾ ഒരുപാട് തരത്തിൽ ആ വ്യക്തി വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം അവരെ അത്രത്തോളം ബാഡായിട്ട് നിങ്ങളോട് പെരുമാറിയിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. നിങ്ങളെ മാനസികമായിട്ട് തകർത്തിരിക്കുകയാണ് ആ വ്യക്തി. ചില കാര്യങ്ങൾക്ക് വേണ്ടി, ചില നേട്ടങ്ങൾക്ക് വേണ്ടി മനഃപൂർവ്വം നിങ്ങൾ അവോയ്ഡ് ചെയ്തു. അങ്ങനൊരു സിറ്റുവേഷനൊക്കെ നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ആയിരിക്കുന്നു. എല്ലാം അവസാനിച്ചു പോയി എന്നുള്ള സാഹചര്യത്തിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്കാണെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ അവരില്ലാതെ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയെ പ്രണയിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു സ്ട്രഗിള് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കർമ്മ നിങ്ങളെ കൊണ്ട് അനുഭവിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു വ്യക്തി, അങ്ങനെ ഒരു കാർമിക് സിറ്റുവേഷൻ നിങ്ങൾക്ക് തരേണ്ടതായിരുന്നു. ഓക്കെ, ഒരു സാഹചര്യത്തിലൂടെ നിങ്ങളുടെ ഒരു കഴിഞ്ഞ ജന്മത്തിലുള്ള ഒരു എന്താണ് ഒരു കാർമിക് സിറ്റുവേഷൻ ഇവിടെ എൻഡായതായിരിക്കാം. പക്ഷേ എങ്കിലും ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ നന്നായിട്ട് തന്നെ മിസ് ചെയ്യുന്നുണ്ട്, അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് തന്നെ അറിയില്ല അവരത്രയും അത്രയും ബാഡായിട്ട് എന്തിനാണ് നിങ്ങളോട് പെരുമാറിയത്, നിങ്ങളുടെ പ്രണയം കാണാതെ പോയത് എന്തുകൊണ്ടാണ്, അവർക്കൊന്നും തന്നെ അറിയില്ല. എന്തൊക്കെ സാഹചര്യങ്ങളാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായി പോയത്. അത്രയും ഒരു വേദന രണ്ടു പേർക്ക് ഉണ്ടായിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ എല്ലാം എന്താണ് റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരുന്നാൽ പോലും, എന്തൊക്കെ എന്താണ് ഉപേക്ഷിച്ചിട്ടായിരുന്നാൽ പോലും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവണമെന്നവർ ആഗ്രഹിക്കുകയാണ്.
രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയി എന്നുള്ളൊരു ഫീലിങ്സ് ആണുള്ളത്. ഓക്കെ, ഇനി അതിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്നൊക്കെ ചിന്തിക്കുന്ന നിമിഷങ്ങളുണ്ട്. മേ ബി ഇത് നിങ്ങളാണ് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. ഓക്കെ, അത്രത്തോളം വേസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഈ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് ഉണ്ടായിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറണമെന്ന ചിന്തയിലുള്ള വ്യക്തികളുണ്ട്. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടാവില്ല. എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. അങ്ങനൊരു ഒരു ഫലം നിങ്ങളിലുണ്ട്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളുണ്ട്. രണ്ടുപേരുടെയും ഫീലിങ്സ് ഇവിടെ വരാൻ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പറയാനുള്ളത്, ഈ വ്യക്തി എത്രയും വേഗം നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവരതിനൊരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ അവർക്കൊരു അവസരം കൂടി കൊടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നമുക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷനിലേക്ക് പോകാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, and yes yes definite ആയിട്ടും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ വിട്ട് പോകുകയാണ് എന്നുള്ളൊരു ഫീലിങ്സിലാണ്. ഓക്കെ, ഒരിക്കലും നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോകരുതേ എന്നവർ ആഗ്രഹിക്കുകയാണ്. ചാരിയറ്റ് കാർഡാണ്. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് എപ്പോഴും അവർ നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട്. സോ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളൊരു കൺഫ്യൂഷൻ, തയ്യാറല്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അവൾ വ്യക്തി ഉള്ളത്. അവരിപ്പോൾ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ശ്രമങ്ങളിലാണ്, എല്ലാ വിധത്തിലുമുള്ള പരിശ്രമങ്ങളിലാണ് അവരുള്ളത്. എല്ലാ പാത്തുകളും അവർ ചൂസ് ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട്, നിങ്ങളെ തിരിച്ച് ലൈഫിൽ കൊണ്ടുവരാനായിട്ട് എല്ലാ രീതിയിലും അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു കൺഫ്യൂഷനാണ്. ഓക്കെ, ഏത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഒരുപാട് പാത്തുകൾ അവർ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ എല്ലാം അവരുടെ മുന്നിൽ തടസ്സങ്ങളാണ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് അവർ എന്താണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അവർക്കൊരു വഴി പറഞ്ഞു കൊടുക്കാനായിട്ട്, നേരായിട്ടുള്ള വഴി ചൂസ് ചെയ്യാനായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. സോ അവർക്ക് ആ ഒരു വെളിച്ചം അവരുടെ മനസ്സിൽ വരുന്നുണ്ട്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രണയത്തിന് ഒരു സാഫല്യത ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു സമയം മുതലേ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഓക്കെ, സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now.
യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾക്കും അവർ തയ്യാറാണ്, എന്ത് കോംപ്രമൈസിനും അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അത്രത്തോളം അൺകണ്ടീഷണൽ ആയിട്ടുള്ള പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അവർ അത്രയും സിൻസിയറായിട്ട് ഇപ്പോൾ നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ലൈഫിലുള്ള എല്ലാ തിരക്കുകളും എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട്, ഉപേക്ഷിച്ചുകൊണ്ട് അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. യെസ്, അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ടുള്ള ലൈഫ് ആഗ്രഹിക്കുകയാണ്. കൈകോർത്ത് പിടിച്ച് ഇനി ലൈഫിൽ മുന്നോട്ട് പോകണമെന്ന് അവർ ഡിസിഷൻ എടുത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരായിട്ട് തന്നെ ഉപേക്ഷിച്ചുകൊണ്ടാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. ആൻഡ് യെസ്, ഓരോ ദിവസവും നിങ്ങളില്ലാത്ത നിമിഷങ്ങൾ അവർക്ക് അത്രയും എന്താണ് ഒരു ബുദ്ധിമുട്ടായിരുന്നു മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് തന്നെ അവർ ഇനിയും ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പോ പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആൻഡ് യെസ്, ഈ റിലേഷൻഷിപ്പിൽ ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റിവിറ്റീസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എല്ലാം തന്നെ എൻഡായി പോകുന്നു എന്നവർ നിങ്ങളെ അറിയിക്കുകയാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഒരു സ്പിരിച്വൽ കണക്ഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് തന്നെ നിലകൊള്ളും, പ്രാർത്ഥിക്കും, വെയിറ്റ് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ, ഈ വ്യക്തി അത്രത്തോളം അവരുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവരുടെ സങ്കടങ്ങൾ അവർക്ക് മറ്റാരോടും ഷെയർ ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വിഷമങ്ങൾ അവർക്ക് ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ ഒരുപാട് അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. അവർക്ക് കാര്യമായ രീതിയിലുള്ള ചേഞ്ചസ് ആണ് അവരുടെ സ്വഭാവത്തിൽ പോലും വന്നിട്ടുള്ളത്. ഇപ്പോൾ അവർക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങളുടെ പ്രണയത്തിനാണ്, നിങ്ങൾക്കാണെന്നാണ് അവർ പറയുന്നത്. ആൻഡ് യെസ്, അവർ ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നത് നിങ്ങളെ പോലുള്ളൊരു വ്യക്തിക്ക് ഇത്രയും സ്നേഹം, ഇത്രയും സിൻസിയർ ആയിട്ടുള്ള ഒരു പ്രണയം നൽകിയൊരു വ്യക്തിക്ക് അവർ അർഹിക്കുന്ന രീതിയിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു റിഗ്രറ്റാണ് ആ വ്യക്തിക്കുള്ളത്. ആൻഡ് അവർ ഒരുപാട് തവണ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ ഉപേക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെയും എന്തോ ഒരു ശക്തി അവരെ നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഓരോ നിമിഷവും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അത്രയും പ്രഷ്യസ് ആയിട്ടാണ് ഓരോ മൊമെൻറ്റ്സും അവർ കാണുന്നത്. ഓക്കെ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന മൊമെൻറ്റ്സ്. ഓക്കെ, ആണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship: number five, number six, number two, number twelve, number seven, number sixteen, number fifteen, fifty one, number twenty seven, thirty nine, thirty six, number ten, number twenty four, thirty five, forty one, twenty nine, forty nine, nineteen, number one, seventeen, thirty eight, forty seven, forty two, fifty four എന്നീ നമ്പേഴ്സിന് സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. D, letter I, letter V, letter P, letter O, letter K, letter S, letter A, letter H, letter T, letter R, letter Q, letter Z, letter U, letter M, letter B, letter F, letter G. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. വൈറ്റ് കളറിന് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Green colour, deep blue colour, orange colour, purple colour, red colour, golden yellow colour and black colour. ഈ കളേഴ്സിനോടെല്ലാം അട്രാക്ഷൻ അല്ലെങ്കിൽ അവരോട് അതോട് പ്രത്യേകതരമായിട്ടുള്ള ഒരിഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഇതായിരിക്കാം. ഓക്കെ, ഈ വ്യക്തി മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ഫിസിയോതെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ നഴ്സസോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, ഒരു ലോയർ ആയിരിക്കാം. സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്നവരാണ്. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള പേഴ്സൺ ഉണ്ട്. ബേർഡ്സിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. പെറ്റ് ലവേഴ്സാണ്. സോഷ്യൽ വർക്കറാണ്. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ദീർഘദൂര യാത്രകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അത്തരം യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്, especially on two wheelers. Gardening ഇഷ്ടപ്പെടുന്നവരാണ്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ചില വ്യക്തികൾക്കും ചില ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരിക്കാം. കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുമുണ്ട്. ഇഷ്യൂസ് ഒരുപാട് കാണുന്നുണ്ട്. ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ള വ്യക്തികളാണ്. ഈ ഒരു സമയത്ത് ചിലപ്പോൾ മെഡിക്കേഷൻസ് ഒക്കെ എടുത്തിട്ട് പോലും കറക്റ്റ് ചെയ്യപ്പെടാനാകാത്ത ചില ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് എന്താണ് ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷനൊക്കെ ഫീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പെട്ടെന്ന് അവർ ഇമോഷണലായി പോകുന്ന വ്യക്തികളാണ്. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Cancer, Aquarius, Gemini, Libra എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.